നമസ്കാരം. Thiruvananthapuram ത്ത് ആഡംബര കാർ ബൈക്കിലിടിച്ച് 2 പേർക്ക് പരിക്കേറ്റ സംഭവത്തിന് പുതിയ മാനം. അപകടമുണ്ടാക്കിയ കാർ നിർത്താതെ പോയതോടുകൂടിയാണ് സംശയം തോന്നിയത്. ഈ ഘട്ടത്തിലാണ് ആരുടേതാണ് കാർ എന്ന് അന്വേഷണം വന്നത്. കാർ മണിയൻപിള്ള രാജുവിൻ്റെതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. കാർ ഓടിച്ചിരുന്നതും Maniyanpilla Raju തന്നെയാണ്. ഇതോടെ അപകടം പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. നടൻ കാർ അപകടത്തിൽപ്പെട്ടിട്ടും നിർത്താതെ പോവുകയായിരുന്നു. നിയമത്തിന്റെ പഴുതുകൾ കൃത്യമായി അറിയാവുന്ന ഒരു തിരക്കഥാകൃത്തിന്റെ ബുദ്ധിയോടെയാണോ നടൻ Maniyanpilla Raju ഇന്നലെ രാത്രി പെരുമാറിയത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. നിർത്താതെ പോയതുകൊണ്ട് തന്നെ സംഭവത്തിൽ പലവിധ സംശയങ്ങളും ഉയരുന്നുണ്ട്. അപകടമുണ്ടാക്കിയ ശേഷം നടൻ ഒരു ഉന്നതനെ ബന്ധപ്പെട്ടിരുന്നു. ഇതനുസരിച്ചായിരുന്നു ബാക്കിയെല്ലാം എന്നാണ് സൂചന. അപകടശേഷം വോൾവോ കാറിൽ രാജു പോയത് കവടിയാറിലെ വീട്ടിലാണ്. വാഹനം തിരിച്ചറിഞ്ഞ പോലീസ് രാത്രി ഇവിടെ എത്തിയതായി പറയുന്നു. എന്നാൽ മണിയൻപിള്ള രാജുവിനെ കണ്ടില്ല എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്നാൽ രാവിലെ 6 മണിക്ക് ആ വീട്ടിൽ Maniyanpilla Raju ഉണ്ടായിരുന്നു. 10 മണിക്കാണ് അപകടമുണ്ടായത്. 6 മണിയായപ്പോൾ 8 മണിക്കൂറായി. ഇതോടെ രക്തപരിശോധന സാധ്യത തീർന്നു. അപ്പോൾ രാജുവിന്റെ ഫോൺ സ്വിച്ച് ഓണുമായി. ഇതെല്ലാം വലിയ ദുരൂഹതയാണ് നൽകുന്നത്. താൻ തന്നെ കാർ ഓടിച്ചുവെന്ന് Maniyanpilla Raju ഇപ്പോൾ സമ്മതിച്ചിട്ടുമുണ്ട്. ക്യാൻസർ രോഗത്തെ പൊരുതി തോൽപ്പിച്ച നടനാണ് Maniyanpilla Raju എന്നതുകൊണ്ട് അദ്ദേഹം മദ്യപിക്കില്ല എന്ന വാദവുമുണ്ട്. അങ്ങനെ വേണമെന്ന നിർബന്ധവുമില്ല. എന്നാൽ എന്തുകൊണ്ട് നിർത്താതെ പോയി എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല. ഏതായാലും പരിക്കേറ്റവരെ റോഡിൽ ഉപേക്ഷിച്ച് കാർ നിർത്താതെ പോയത് അതീവ ഗൗരവമുള്ള കുറ്റമാണ്. ഗതാഗത നിയമങ്ങളെക്കുറിച്ച് വാചാലനാകുന്ന ഉന്നതനെയാണ് രാജു ബന്ധപ്പെട്ടതെന്നും സൂചനയുണ്ട്. ഒരാൾ മദ്യപിച്ചിരുന്നോ എന്ന് അറിയാൻ രക്തപരിശോധനയാണ് കേരളത്തിലെ പതിവ് രീതി. എന്നാൽ ശാസ്ത്രീയമായി തെളിയിക്കണമെങ്കിൽ അപകടം നടന്ന് 8 മണിക്കൂറിനുള്ളിൽ രക്തപരിശോധന നടത്തണം. ഇന്നലെ രാത്രി 10 മണിക്ക് അപകടമുണ്ടാക്കി മുങ്ങിയ താരം കൃത്യം ഈ 8 മണിക്കൂർ പരിധി കഴിയുന്നതുവരെ ഒളിവിൽ പോയത് ബോധപൂർവമാണെന്ന സംശയം എന്തായാലും ശക്തമാവുകയാണ്. അപകടത്തിന് പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അപ്രത്യക്ഷനായ താരം ഇന്ന് രാവിലെയാണ് താൻ തന്നെയാണ് വണ്ടി ഓടിച്ചതെന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. മദ്യപാനം തെളിയിക്കാനുള്ള മെഡിക്കൽ പരിശോധനയുടെ പ്രസക്തി നഷ്ടപ്പെടുന്നുവെന്ന സമയം വരെ താരം എവിടെയായിരുന്നു എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. എന്തുകൊണ്ട് പോലീസ് ഇതിൽ അടിയന്തര നടപടികളെടുത്തില്ല എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് Vazhuthacaud Trivandrum ക്ലബിന് മുന്നിലായി നടൻ മണിയൻപിള്ള രാജുവിൻ്റെ, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം സുധീർ കുമാർ രാജു എന്നാണ്, മണിയൻപിള്ള രാജുവിന്റെ ആഡംബര കാർ ബൈക്ക് യാത്രികരെ ഇടിച്ചു തെറിപ്പിച്ചത്. സുബ്രഹ്മണ്യം ഹാളിലെ ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു താരം. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ നിവേദിത് കൃഷ്ണ, സൂരജ് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിവേദിന്റെ കാലുകൾ തകർന്നു, സൂരജിന്റെ നട്ടെല്ലിന് ഒടിവുണ്ട്. ഇരുവരും ഇപ്പോൾ നഗരത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഭയം കൊണ്ടാണ് നിർത്താതെ പോയത്, കാറിന് പിന്നിൽ ബൈക്ക് ഇടിച്ചതാണ് അറിഞ്ഞു എന്നൊക്കെ രാജുവിന്റെ വാദങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാൻ സാധിക്കുന്നതല്ല. പോലീസ് ആസ്ഥാനത്തിന് തൊട്ടടുത്ത് വെച്ച് അപകടമുണ്ടായിട്ടും പരിക്കേറ്റവർക്ക് സഹായം എത്തിക്കാതെ താരം കടന്നു കളഞ്ഞത് വലിയ പ്രതിഷേധത്തിന് എന്തായാലും ഇടയാക്കിയിട്ടുണ്ട്. ബാർ സൗകര്യമുള്ള ട്രിവാൻഡ്രം ക്ലബിൽ നിന്നാണ് കാർ പുറത്തേക്ക് വന്നതെന്നും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രമുഖ നടനായതുകൊണ്ട് പോലീസ് കേസ് തേച്ചു മായ്ച്ച് കളയുമോ അതോ നിയമം അതിന്റെ വഴിക്ക് പോകുമോ എന്നും കണ്ടറിയണം. പരിക്കേറ്റ യുവാക്കളുടെ നില ഇപ്പോഴും ആശങ്കാജനകമായി തുടരുകയാണ്.